ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വെണ്ടയ്ക്കയും തക്കാളി ഉപയോഗിച്ച് നല്ലൊരു തീയൽ തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ചെറിയൊരളവിൽ പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം. വളരെ കുറച്ച് മാത്രം മതി. ഒരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒട്ടും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഏഴല്ലി ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ടേസ്റ്റുള്ള ഈ ഒരു തീയൽ വളരെ സിമ്പിളായി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നാളികേരത്തിലേക്ക് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് റോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. കുറച്ച് സമയമെടുത്ത് തന്നെ ഇങ്ങനെ ഒന്ന് വറുത്തെടുത്താൽ മതി. നാളികേരമൊക്കെ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി നല്ല മണം വരുന്നുണ്ട്, നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. നാളികേരം നന്നായി ഒന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതുപോലെ ഒരു ചട്ടി സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണ നന്നായി ചൂടായി കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കടുകും ഉലുവയൊക്കെ പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഏഴ് വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. വെണ്ടയ്ക്ക നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. വെണ്ടയ്ക്ക വാടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് നീളത്തിൽ മുറിച്ചതും ഒരു സവാള നീളത്തിൽ മുറിച്ചതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി നീളത്തിൽ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും സവാളയും വെണ്ടയ്ക്കയൊക്കെ നല്ലതുപോലെ വാടി കിട്ടണം. എന്നാൽ തക്കാളിയൊന്നും ഒരുപാട് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. നേരത്തെ വറുത്ത് വെച്ച് നാളികേരമൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. വെണ്ടയ്ക്കയും തക്കാളിയും സവാളയൊക്കെ നന്നായി വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയിട്ട് കൊടുക്കണം. നാളികേരം പൊടിച്ച് ചേർത്ത് നന്നായി ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മൊത്തത്തിലൊരു ഒന്നര കപ്പ് വെള്ളമൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളി കുതിർത്തെടുത്തതും എല്ലാം കൂടെ ഒന്നര കപ്പ് വെള്ളം അത്രയും മതി. ഒരുപാട് വെള്ളം കൂടിപ്പോയരുത്. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിൻ്റെ പകുതി ഒന്ന് ഒഴിച്ച് നോക്കാം. എന്നിട്ടൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പുളി കുറവുണ്ടെങ്കിൽ മാത്രം ബാക്കി പുളിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത്രയും ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് കൂടിപ്പോയരുത്. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാനൊരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറി നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. പാചകം ഒട്ടും അറിയാത്തവർക്ക് പോലും തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായ റെസിപ്പീസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക തക്കാളി തീയലൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.